അതിങ്ങനെ samastha എന്തെങ്കിലും പറയുമ്പോൾ അത് അങ്ങനെ പറയണോ ഇങ്ങനെ പറയണോ, samastha എങ്ങനെ പറയേണ്ടതെന്നുള്ളത് അതിന് ഉത്തരവാദിത്തപ്പെട്ടവരാണ് പറയേണ്ടത്. അവരാ പറയുന്നത് അത് യഥാർത്ഥത്തിൽ അത് അതിന്റെ ശരിയായ റൂട്ടായിരിക്കും. അത് അത്ര കടുപ്പം കൂട്ടണോ, ഇത് ഇത്ര കടുപ്പം കൂട്ടണോ, അത് എത്ര കടുപ്പം കൂട്ടണോ എത്ര കടുപ്പം കുറക്കണം എന്നൊക്കെ ഇതിനെ നിയന്ത്രിക്കണവർക്കറിയാലോ. ആ കടുപ്പം അനുസരിച്ച് അവരെന്താക്കുന്ന അറിയാം. ഇപ്പൊ ചായ വാരിനോട് അറിഞ്ഞൂടെ, അവനൊരു കടുപ്പുള്ള ചായ ഉണ്ടാന്ന് പറഞ്ഞാൽ ഓൻ എത്ര പൊടിയിലിടണം എന്നറിയാം, ലേറ്റ് ചായയോടെ എന്നതുപോലെ ഇതിനെ നിയന്ത്രിക്കണവർക്കറിയാം ഓരോ വിഷയത്തിലും എത്ര കടുപ്പം കൂട്ടണം, ഓരോരുത്തരും എടുക്കേണ്ട ഓരോ വിഷയത്തിലും എടുക്കേണ്ട നിലപാട് എന്താണ്, തീരുമാനം എന്താണ്. ആ തീരുമാനവും നിലപാടുകളൊക്കെ ശരിയാണ്. അതിന്റെ പിന്നിലെ പിന്നെ എല്ലാവരും വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മുമ്പ് പള്ളി പറയണ്ടെന്ന് പറഞ്ഞു. അന്ന് ആദ്യം ആദ്യം കുറെ ആൾക്കാർ വച്ചുണ്ടാക്കി, പിന്നെ എല്ലാവർക്കും മനസ്സിലായി മൂപ്പര് പറഞ്ഞാണ് ശരി. മുമ്പ് പള്ളി പറയണ്ടെന്ന് പറഞ്ഞപ്പോൾ പള്ളി പറഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ വരെ കുറേ പള്ളി പൂട്ടിയിട്ടരും, പള്ളിയിൽ അടികൂത്തൊക്കെ ഉണ്ടാവും. എന്നോട് പലരും വിളിച്ചു പറഞ്ഞു, തങ്ങളെ നിങ്ങൾ പറഞ്ഞു നന്നായിട്ടോ. എന്തിയെന്ന് വെച്ചപ്പോൾ പറഞ്ഞിട്ടാണെങ്കിൽ ഞാൻ ഒന്ന് ജുമാക്ക് പോണ്ടാന്നേ വിചാരിച്ചിരുന്നു. ആളെ പേരൊക്കെ എനിക്കറിയാൻ വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെ പല ആളുകളുണ്ട്. കാരണം അതൊരു ഫിത്നയിലേക്കുള്ളതായ ഒരു പോക്കായിരിക്കും. അതുകൊണ്ടാണ് ഞാനത് അന്ന് പള്ളി പറയണ്ടെന്നുള്ളത്. അത് പള്ളിയിൽ പറഞ്ഞുകൊണ്ട് ഒരു ഫിത്ന ഉണ്ടാക്കണ്ട. അപ്പൊ ഇവിടെ ഫിത്ന ഉണ്ടാക്കാൻ പാടില്ല നമ്മൾ. ആ ഫിത്ന ഉണ്ടാക്കുന്നത് നമ്മൾ അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിനോടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇന്ത്യ കേരളം ഭരിക്കണ പാർട്ടിനോടോ അല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കണ അതിനോടുള്ള പ്രത്യേക ഒരു താല്പര്യമോ അല്ലെങ്കിൽ അതിനുള്ള താല്പര്യക്കുറവൊന്നുമല്ല. അതിനുള്ള താല്പര്യവും താല്പര്യക്കുറവും അല്ല നമ്മളടിസ്ഥാനം. നമ്മളടിസ്ഥാനം എന്ന് പറഞ്ഞാൽ വിശുദ്ധമായ ദീനിനോടുള്ള താല്പര്യമാണ്. ആ ദീനിനോടുള്ള താല്പര്യം എന്നും നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും. അത് ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും വേണം. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും ഒച്ചടിന്റെ പിന്നാലെ പോയിക്കൊണ്ടിട്ട് അത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ദീൻ പറയുന്നതായ ആളുകളെ ആക്ഷേപിക്കുകയും അവരെ പരിഹസിക്കുകയും ചെയ്യുന്നതായ ഒരു അവസ്ഥയിലേക്ക് ഒരിക്കലും samastha Kerala ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരോ അതിൻ്റെ പ്രവർത്തകരോ പോകാൻ പാടില്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ വളരെ വിനയത്തോടു കൂടി നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. samastha Kerala ജംഇയ്യത്തുൽ ഉലമ അതൊരു ദീനിന്റെ സംഘടനയാണ്. ആ സംഘടനക്ക് അതിൻ്റെ വ്യക്തമായ നയങ്ങളുണ്ട്. ആ അതിന് മഹാന്മാരാവുന്ന നമ്മുടെ മശായിഖന്മാർ വരച്ചു കാട്ടിയതായ ഒരു തെരിയക്കുണ്ട്. ഇതിന്ന് ഏതെങ്കിലും നിലക്ക് വ്യതിചലിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറല്ല, ഒരിക്കലും തയ്യാറല്ല. അപ്പൊ അതിൻ്റെ ആ ശരിയായ റൂട്ടിൽ കൂടി മാത്രമായിരിക്കും നമ്മളെ സഞ്ചാരവും നമ്മളെ പ്രവർത്തനവും നമ്മളെ നേതൃത്വമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ അത് samastha Kerala ജംഇയ്യത്തുൽ ഉലമയുടെ അണികളത് മനസ്സിലാക്കണം. അങ്ങനെ എന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി, ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി samastha Kerala ജംഇയ്യത്തുൽ ഉലമയെ ഒരു കൊച്ചാക്കണ പണിയുണ്ടല്ലോ, അതിനാരും ആരും അനുവദിക്കുന്നതല്ല, ഒരിക്കലും അനുവദിക്കുന്നതല്ല, അത് നടക്കാൻ പോകുന്നതുമല്ല. കാരണം samastha Kerala ജംഇയ്യത്തുൽ ഉലമ മഹാന്മാരുണ്ടാക്കിയൊരു സംഘടനയാണ്. അവരുണ്ടാക്കിയ സംഘടനയെ ഒരു കൊച്ചാക്കാൻ നമ്മൾ ആരെയും അനുഭവിക്കും. അത് വളരെ വ്യക്തമായ ആശയത്തിൽ കൂടി വ്യക്തമാവുന്നതായ തെരിയക്കിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കണേ. അതിൻ്റെ അടിസ്ഥാനങ്ങളൊക്കെ എന്താന്നുള്ളത് നമുക്കറിയാം. ആ അടിസ്ഥാനങ്ങളിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാതെ അതിൽ നയിച്ചു കൊണ്ടുപോവാണ് samastha Kerala ജംഇയ്യത്തുൽ ഉലമയുടെ എക്കാലത്തുള്ള നേതാക്കന്മാർ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട്